ഹായ്, നമസ്കാരം. ഖത്തറിൽ വധശിക്ഷ വിധിക്കപ്പെട്ട മുൻ നാവികസേന അംഗങ്ങൾ, ഇന്ത്യൻ നാവികസേന അംഗങ്ങൾ ഇപ്പോൾ വധശിക്ഷയിൽ നിന്നും ഇളവ് ഉണ്ടായിരിക്കുന്നു എന്ന സന്തോഷകരമായ വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിൻ്റെ പരിപൂർണ വിജയം മോദിക്കും മോദി ഗവൺമെന്റിനും തന്നെയാണെന്ന് വ്യക്തമായിട്ടുള്ള പൊതുവികാരം ഉയർന്നിരിക്കുന്നു. ഇപ്പൊ ഞങ്ങൾ മാത്രം പറയുന്നതല്ല, പൊതുവികാരം ഉയർന്നിരിക്കുന്നത് മോദിയുടെ നയതന്ത്ര ബന്ധത്തിലെ ആ മികവ് തന്നെയാണ്. ആ നമ്മുടെ വിദേശകാര്യ മന്ത്രാലയത്തിൻ്റെയും നയതന്ത്ര ബന്ധത്തിലെ മികവ് തന്നെയാണ് അതിന് കാരണം. കാരണം എട്ട് ഇന്ത്യൻ ഉദ്യോഗസ്ഥന്മാരാണ്, മുൻ നാവികസേന ഉദ്യോഗസ്ഥന്മാരാണ് അവിടെ ജയിലിൽ കിട കിടക്കുകയും അവിടെ അവരെ വധശിക്ഷയ്ക്ക് വിധിക്കുകയും ചെയ്ത അവിടുത്തെ കോടതി. എന്നാൽ വധശിക്ഷ വിധിക്കുന്നത് ഈ കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തി ആറാം തീയതിയാണ്. രണ്ട് മാസമായിട്ടും ആ വധശിക്ഷ നടപ്പിലാക്കാൻ കഴിയാതെ ഖത്തറിന് കുറച്ച് അതിനെ ഫ്രീസ് ചെയ്ത് വെക്കേണ്ടി വന്നത് പോലും ഇന്ത്യൻ ഗവൺമെന്റിന്റെ ഒരു നല്ല നയതന്ത്ര ബന്ധത്തിന്റെ, വിജയകരമായ നയതന്ത്ര ബന്ധത്തിന്റെ ഒരു തന്ത്രപരമായ നയ നയതന്ത്ര ഇടപെടലിന്റെ സൂചന തന്നെയാണ്. അല്ലെങ്കിൽ വധശിക്ഷ വിധിച്ച് രണ്ടു മാസം കഴിഞ്ഞിട്ടും ആ വധശിക്ഷ നടപ്പിലാക്കാൻ അവിടുത്തെ ഗവൺമെന്റ് കഴിഞ്ഞില്ല. സാധാരണ അറബ് രാജ്യങ്ങളിൽ വധശിക്ഷ വിധിച്ചു കഴിഞ്ഞാൽ വലുതായിട്ട് അതിനെ വലിച്ചു നീട്ടിക്കൊണ്ട് പോകാറില്ല എന്നതാണ് സത്യം. എന്തായാലും ഇന്ത്യ ഗവൺമെന്റ് അതിൻ്റെ മേൽ വളരെ നയതന്ത്ര ബന്ധങ്ങൾ നടത്തുകയും പിന്നെ വിദേശ മന്ത്രാലയം അതിനെ കാര്യമായി ഇടപെടുകയും നിരന്തരം ഇടപെടുകയും ചെയ്തു. പോരാത്തതിന് ഉയർന്ന കോടതിയിൽ അപ്പീൽ നൽകാൻ തീരുമാനിക്കുകയും ഇന്ത്യ ഗവൺമെന്റ് അത്തരത്തിൽ വിദേശ മന്ത്രാലയം അപ്പീൽ നൽകുകയും ചെയ്തു. അങ്ങനെ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി, കഴിഞ്ഞ നവംബർ ഇരുപത് ഇരുപത്തി മൂന്ന് ദിവസങ്ങളിലും ഡിസംബർ ഏഴിനുമായിട്ട് പിന്നെ അപ്പീൽ കേൾക്കുകയും ചെയ്തു. ഈ അപ്പീലും കൂടെ കേട്ടതിന് ശേഷമാണിപ്പോൾ വധശിക്ഷ ഇളവ് നൽകാം എന്ന് ഖത്തർ പിന്നെ തീരുമാനിച്ചിരിക്കുന്നത് എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും ഭാരതീയര നമുക്ക് സന്തോഷം നൽകുന്ന, അഭിമാനം നൽകുന്ന ഒരു വാർത്ത തന്നെയാണ്. ഇനി എന്താണ് ഇതിൻ്റെ വിജയം മോദിയിലേക്ക് എത്തുന്നത് എന്ന് പറഞ്ഞാൽ, കഴിഞ്ഞ ദുബായിൽ വെച്ച് നടന്ന കാലാവസ്ഥാ ഉച്ചകോടി സമ്മേളനത്തിൽ, ഉച്ചകോടിയിൽ പിന്നെ ഖത്തർ ഭരണാധികാരിയും മോദിയും തമ്മിൽ വളരെ വ്യക്തിപരമായി തന്നെ അവർ കൂടിക്കാഴ്ച നടത്തുകയും ചർച്ചയും ചെയ്തിരുന്നു. ഖത്തറിലെ അമീർ Sheikh Tamim bin Hamad Al Thani എന്നാണ് അതിൻ്റെ പേര്. Sheikh Tamim bin Hamad Al Thani അദ്ദേഹവുമായിട്ടാണ് നമ്മുടെ മോദി പ്രധാനമന്ത്രി ചർച്ച നടത്തിയത്. അങ്ങനെ ഇവർ തമ്മിൽ വ്യക്തിപരമായി നടത്തിയ ചർച്ച, ഈ കാലാവസ്ഥാ ഉച്ചകോടിയിൽ ദുബായിൽ വെച്ച് നടത്തിയ ചർച്ചയാണ് എല്ലാ കുരുക്കഴിക്കുന്നതിനും കാരണമായത് എന്ന് തന്നെയാണ് ഇപ്പോൾ നിരവധി നയതന്ത്ര വിദഗ്ധർ വിലയിരുത്തുന്നത്. എന്തായാലും മോദി ഗവൺമെന്റിന്റെ ഒരു വിജയം തന്നെയാണ്. ഈ ഇവരെന്തിനാണ് ഖത്തറിൽ ഇത്തരത്തിൽ ഇവർക്ക് വധശിക്ഷ പിന്നെ നടത്തേണ്ടി വന്നത് എന്നത് ഇതുവരെയും പിന്നെ അമേരിക്ക അല്ല ഖത്തറും ഇന്ത്യയും ഔദ്യോഗികമായിട്ട് പറഞ്ഞിട്ടില്ല. എന്തിനാണ് ഇവരെ വധശിക്ഷയ്ക്ക് വിധിച്ചതെന്ന് ഖത്തർ ഇതുവരെയും ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല, പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ മറ്റ് വിദേശ ആ ഖത്തറിൽ നിന്നുള്ള വാർത്തകളെ വച്ചുകൊണ്ട് ചില വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഇസ്രയേലിന് വേണ്ടി ചാരപ്പണി ചെയ്തു എന്നാണ് ഈ ഒരു ആരോപണം അല്ലെങ്കിൽ ഒരു കുറ്റപത്രമാണ് ഇവരുടെ മേൽ ചാർത്തിയിരിക്കുന്നത് എന്നതാണ് പത്രങ്ങൾ, മാധ്യമങ്ങൾ നൽകുന്ന ആ വാർത്തയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്. അതെന്താണെന്ന് വ്യക്തതയില്ല. കാരണം ഇരു ഗവൺമെന്റുകളിലും അത്തരം കാര്യം വ്യക്തമായിട്ട് പറഞ്ഞിട്ടുമില്ല. എന്തായാലും ഈ ഉദ്യോഗസ്ഥന്മാർ നമ്മുടെ മുൻ നാവിക ഉദ്യോഗസ്ഥന്മാരാണ്, മിടുക്കന്മാരായ ഉദ്യോഗസ്ഥന്മാർ. അതിൽ ഒരു മലയാളിയുമുണ്ട് എന്നാണ് വരുന്ന വിവരം. എന്നാൽ അവർ ഈ നാവികസേനയിൽ നിന്ന് റിട്ടയർ ആയതിനു ശേഷം അവിടെ ഒരു സ്വകാര്യ കമ്പനിയിൽ പിന്നെ നാവികസേനയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അത്തരം നാവിക വിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കമ്പനിയിൽ ജോലി നോക്കുകയായിരുന്നു. അവർക്ക് വേണ്ടിയിട്ട് ഈ ഉദ്യോഗസ്ഥന്മാർ മുഴുവനും, അതായത് അവർ റിട്ടയർ ആയതിനു അവിടെ പോയി ജോലി നോക്കുകയായിരുന്നു. കുറെ കാലമായി അവരുടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പിന്നെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഒക്ടോബറിലോ ആണ്, ഒക്ടോബർ ഇരുപത്തി അല്ല ആഗസ്റ്റിലാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആഗസ്റ്റിലാണ് ഇവരെ ഈ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്യുന്നത്. ആ അറസ്റ്റ് ചെയ്തതിന് ശേഷം കഴിഞ്ഞ ഒരു വർഷത്തോളമായി ഇവർക്ക് ഇവരെ ജയിലിലടയ്ക്കുകയും വിചാരണ നടത്തുകയും ചെയ്തുകൊണ്ടിരുന്നു. എന്നിട്ടാണ് ഇപ്പോൾ കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിയാറാം തീയതി വധശിക്ഷയ്ക്ക് വിധിച്ചത്. പക്ഷേ വധശിക്ഷ ഇളവ് നൽകിയിരിക്കുന്നു. ഇപ്പോൾ ഈ പിന്നെ ഇവരെ ഈ ഉദ്യോഗസ്ഥന്മാരെ മുഴുവനും ഇന്ത്യയിലേക്ക് കൊണ്ടുവരുവാനുള്ള പിന്നെ തടവ് ശിക്ഷയാണ് വിധിച്ചിട്ടുള്ളതെങ്കിലും ആ തടവ് ഇന്ത്യൻ ജയിലുകളിൽ കൊടുത്ത് അവരെ തടവ് ശിക്ഷ അനുഭവിപ്പിക്കാനുള്ള ഒരു രാഷ്ട്രീയ തന്ത്രം, നയതന്ത്ര തന്ത്രമാണ്, ഇടപെടലാണ് ഇപ്പോൾ ഇന്ത്യ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അക്കാര്യത്തിലും വിജയിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. വിജയിക്കട്ടെ എന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹവും.